എല്ലാവർക്കും നമസ്കാരം. ഞാൻ dr reena, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. മഴക്കാലം എന്ന് പറഞ്ഞാൽ സത്യത്തിലൊരു പനിക്കാലം കൂടിയാണ്. ചെറിയ വൈറൽ പനികൾ മുതൽ എലിപ്പനി, ഡെങ്കിപ്പനി, H1N1 തുടങ്ങിയ ഗൗരവമുള്ള പനികൾ വരെ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് കുട്ടികളുടെ ഇടയിൽ ധാരാളമായിട്ട് H1N1 പനി കണ്ടുവരുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് H1N1 പനി അഥവാ സ്വൈൻ ഫ്ലൂ, പന്നിപ്പനി എന്ന പനിയെക്കുറിച്ചാണ്. ഇൻഫ്ലുവൻസ ഇനത്തിൽപ്പെട്ട വൈറസാണ് ഈ പനി ഉണ്ടാക്കുന്നത്. ഈ രോഗം എങ്ങനെയാണ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു രോഗി തുമ്മുകയോ ചുമയ്ക്കുകയോ മൂക്ക് ചീറ്റുകയോ ചെയ്യുമ്പോൾ അയാളിൽ നിന്ന് വൈറസ് അന്തരീക്ഷത്തിലേക്ക് കലരുകയും ചുറ്റുമുള്ള വസ്തുക്കളിലും പ്രതലങ്ങളിലും പറ്റിപ്പിടിക്കുകയും ചെയ്യുന്നു. ഏതാണ്ട് 1 മീറ്റർ ചുറ്റളവ് വരെ ഈ വൈറസിന് വ്യാപനമുണ്ട്. ഈ വൈറസ് കലർന്ന വായു മറ്റൊരാൾ ശ്വസിക്കുമ്പോൾ അയാൾക്ക് രോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ പ്രതലങ്ങളിലും വസ്തുക്കളിലും ഒക്കെ നമ്മൾ തൊടുകയും കൈ കഴുകാതെ തന്നെ നമ്മുടെ കൈ, കണ്ണ്, വായ, മൂക്ക് ഇവയിലൊക്കെ സ്പർശിക്കുമ്പോഴത്തേക്ക് രോഗാണു നമ്മുടെ ശരീരത്തിൽ കടക്കുകയും നമുക്ക് രോഗമുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് കുട്ടികളിലെ H1N1 പനിയുടെ രോഗലക്ഷണങ്ങളെന്ന് നമുക്ക് പരിശോധിക്കാം. ശക്തമായ പനി, പ്രത്യേകിച്ച് വിറയലോടുകൂടിയുള്ള പനി, അതേ തീവ്രതയോടെ 3 ദിവസം വരെ നീണ്ടു നിൽക്കാം. കഠിനമായ ക്ഷീണം, ഒട്ടും വിശപ്പില്ലാത്ത അവസ്ഥ, അതുപോലെ കൈക്ക് വേദന, കാല് വേദന, സന്ധികൾ വേദന, പേശി വേദന, തൊണ്ടവേദന, ചിലരിൽ ഛർദിയും വയറിളക്കവും വയറുവേദനയൊക്കെ അനുഭവപ്പെടാം. വരണ്ട ചുമ, മൂക്കൊലിപ്പ്, ഇതൊക്കെയാണ് സാധാരണയായിട്ടുള്ള രോഗലക്ഷണങ്ങൾ. ഈ പനി ഇതേ തീവ്രതയോടെ 3 ദിവസം വരെ നീണ്ടു നിൽക്കാം. ചുമയാകട്ടെ കുറച്ചേറെ ദിവസം, ചിലപ്പോൾ 1-ഓ 2-ഓ 3-ഓ ആഴ്ച വരെ നീണ്ടു നിൽക്കാം. സാധാരണ മഴക്കാലത്ത് കാണുന്ന ഡെങ്കി പനിയിൽ നിന്ന് എങ്ങനെ H1N1 പനിയെ രോഗലക്ഷണങ്ങൾ കൊണ്ട് വേർതിരിച്ചറിയാം? മൂക്കൊലിപ്പും വരണ്ട ചുമയും കൂടുതലായിട്ട് H1N1 പനിയിലാണ് കാണുന്നത്. അതുപോലെ സാധാരണ ജലദോഷവും H1N1 പനി എങ്ങനെ വേർതിരിച്ചറിയാം? സാധാരണ ജലദോഷത്തിന് ഇത്രമേൽ കഠിനമായ പനിയും വിറയലും ഒന്നും ഉണ്ടാകാറില്ല, ഇത്രയ്ക്ക് ക്ഷീണവും അതിന് അനുഭവപ്പെടാറില്ല. രോഗലക്ഷണങ്ങളെ തീവ്രത അനുസരിച്ച് ഇൻഫ്ലുവൻസയെ മൂന്നായിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. Category A, category B, category C. Category A എന്ന് പറഞ്ഞാൽ മൈൽഡായിട്ടുള്ള രോഗലക്ഷണങ്ങൾ, ചെറിയ ജലദോഷം, ചെറിയ ചുമ, ചെറിയ തൊണ്ടവേദന. ഇത്തരക്കാർക്ക് ഹോസ്പിറ്റൽ അഡ്മിഷൻ ആവശ്യമില്ല, പ്രത്യേകിച്ച് ആന്റി വൈറൽ മരുന്നുകളും ആവശ്യമില്ല. കാറ്റഗറി ബി എന്ന് പറഞ്ഞാൽ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, B1ഉം B2ഉം. കുറച്ചുകൂടെ ഗൗരവമുള്ള രോഗലക്ഷണങ്ങളുള്ളവരെയാണ് ഈ കാറ്റഗറിയിൽ പെടുത്തിയിരിക്കുന്നത്. B2 വിഭാഗം എന്ന് പറഞ്ഞാൽ മറ്റ് രോഗങ്ങളുള്ള കുഞ്ഞുങ്ങൾ, ഹൃദ്രോഗം, പ്രമേഹം, വൃക്കരോഗം, ക്യാൻസർ, ഇതുപോലുള്ള രോഗങ്ങളുള്ള കുട്ടികൾ, അതുപോലെ രോഗപ്രതിരോധ ശേഷിയെ ബാധിക്കുന്ന മരുന്നുകൾ എടുക്കുന്നവർ, അതായത് വൃക്കരോഗത്തിന് തുടർച്ചയായിട്ട് സ്റ്റീറോയിഡ് കഴിക്കുന്നവർ, അതുപോലെ തന്നെ കീമോതെറാപ്പി എടുക്കുന്നവർ, ഇവരൊക്കെയാണ് B2 കാറ്റഗറിയിൽ പെടുന്നത്. കാറ്റഗറി സി എന്ന് പറഞ്ഞാൽ അതീവ ഗൗരവ സ്വഭാവമുള്ള രോഗലക്ഷണങ്ങളോട് കൂടിയവരെയാണ് കാറ്റഗറി സിയിൽ പെടുത്തിയിരിക്കുന്നത്. തലച്ചോറിനെ ബാധിക്കുന്ന രോഗലക്ഷണങ്ങൾ, അതായത് അപസ്മാരം, ബോധക്ഷയം അങ്ങനെ ഉണ്ടാകുക, ഹൃദയത്തെ ബാധിക്കുന്ന രോഗലക്ഷണങ്ങൾ, ശ്വാസമുട്ടൽ, ബ്ലഡ് പ്രഷർ താഴുക, അതുപോലെ ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗലക്ഷണങ്ങൾ, നെഞ്ചുവേദന, ശ്വാസമുട്ടൽ, കഫത്തിൽ ചോരയുടെ മയം, ഒട്ടും പ്രതികരിക്കാത്ത ഒരവസ്ഥ, അതായത് കടുത്ത ക്ഷീണം, ഒന്നും കഴിക്കുന്നില്ല, അങ്ങനെയുള്ള കുട്ടികളെയാണ് നമ്മൾ കാറ്റഗറി സിയിൽ പെടുത്തിയിരിക്കുന്നത്. അവർക്ക് ഹോസ്പിറ്റൽ അഡ്മിഷനും ICU അഡ്മിഷനും ഒക്കെ ആവശ്യമായിട്ട് വരും. അടുത്തായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഈ രോഗത്തിൻ്റെ കോംപ്ലിക്കേഷൻസ് അഥവാ അപകടങ്ങൾ, അതുപോലെ അതിന് മുന്നോടിയായിട്ട് ശരീരം കാണിച്ചു തരുന്ന അപായ സൂചനകൾ, റെഡ് ഫ്ലാഗ് സൈൻസ്. പ്രധാനമായിട്ട് ഈ രോഗം 3 അവയവങ്ങളെയാണ് ബാധിക്കുന്നത്. ഒന്ന്, ലങ്സിനെ ബാധിക്കും, ശ്വാസകോശത്തെ ബാധിച്ച് ന്യൂമോണിയ ഉണ്ടാക്കാം. രണ്ട്, ഹൃദയത്തെ ബാധിച്ച് മയോകാർഡൈറ്റിസ് എന്നുള്ള അവസ്ഥയുണ്ടാകാം. അതുപോലെ തലച്ചോറിനെ ബാധിച്ച് എൻകെഫലൈറ്റിസ് എന്നുള്ള അവസ്ഥയുണ്ടാകാം. ലങ്സിനെ ബാധിച്ച് ന്യൂമോണിയ ഉണ്ടാകുമ്പോൾ ശ്വാസം വലിക്കുന്ന സ്പീഡ് കൂടും, ശ്വാസ തടസ്സം അനുഭവപ്പെടും. കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ അവർ നെഞ്ച് വേദനയും നെഞ്ചിൽ ഭാരവും പറയാറുണ്ട്. അതുപോലെ ചുമച്ചു തുപ്പുന്നതിൽ ചോരമയം കാണുക. ഇതെല്ലാം ഗൗരവ സ്വഭാവമുള്ള ലക്ഷണങ്ങളാണ്. ഇതെല്ലാം ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട രോഗലക്ഷണങ്ങളാണ്. അതുപോലെ ബ്ലഡ് പ്രഷർ കുറയുക, നഖങ്ങളും ചുണ്ടും നീല നിറമാകുക, കൈകാലുകൾ തണുത്ത് മരവിച്ചിരിക്കുക, കൊച്ചു കുട്ടികളാണെങ്കിൽ ഒന്നും കഴിക്കുന്നില്ല, അല്ലെങ്കിൽ കടുത്ത ക്ഷീണം അനുഭവപ്പെടുക, മുല കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ വേണ്ടവണ്ണം മുല കുടിക്കുന്നില്ല. തലച്ചോറിനെ ബാധിക്കുമ്പോൾ നമുക്ക് അപസ്മാരം പോലെ കുഞ്ഞുങ്ങളിൽ കാണാം, കടുത്ത തലവേദനയും ഛർദിലും ഉണ്ടാകാം. ഈ പറഞ്ഞ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉടൻ തന്നെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും തീവ്രപരിചരണം കൊടുക്കുകയും വേണ്ടിയതാണ്. ഇനി ഇതിന്റെ ചികിത്സയെക്കുറിച്ച്. കാറ്റഗറി എ, ലഘുവായ രോഗലക്ഷണങ്ങൾ, ചെറിയ പനി, ചെറിയ ജലദോഷം, ചെറിയ ചുമ, വീട്ടിൽ തന്നെ ചികിത്സ ചെയ്യാം. ആന്റിവൈറൽ മരുന്നുകൾ ആവശ്യമില്ല. പനിക്ക് പാരസെറ്റമോൾ, നല്ല വിശ്രമം, നല്ല ഉറക്കം, ധാരാളം വെള്ളം, കഞ്ഞിവെള്ളം, കരിക്കിന്റെ വെള്ളം, തേങ്ങാവെള്ളം, നാരങ്ങാ വെള്ളം. ആവശ്യത്തിന് വെള്ളം ചെല്ലുന്നുണ്ടെന്ന് അറിയാൻ കുഞ്ഞിന്റെ നാവ് ഇടയ്ക്കിടയ്ക്ക് പരിശോധിച്ച് നോക്കുക. നാവ് നന്നായിട്ട് നനഞ്ഞിരിക്കണം. മൂത്രം പോകുന്ന അളവ് നോക്കുക, നന്നായിട്ട് മൂത്രം പോകണം. മുല കുടിക്കുന്ന കുഞ്ഞാണെങ്കിൽ എപ്പോഴും മുല കുടിപ്പിക്കുക. അതുപോലെ നല്ല ഭക്ഷണം, പോഷകമുള്ള ഭക്ഷണം, നല്ലപോലെ പഴങ്ങളും പച്ചക്കറികളും പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം, ഇതൊക്കെ കൊടുത്താൽ മതി. അതുപോലെ മേൽപ്പറഞ്ഞ നമ്മൾ അപകടമുള്ള എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അതായത് ശ്വാസമുട്ടൽ അനുഭവപ്പെടുന്നുണ്ട്, കൈകാലുകൾ തണുത്തിരിക്കുന്നുണ്ട്, മയക്കം, അസാധാരണമായ ക്ഷീണം, പനി 3 ദിവസത്തിലേറെ നീണ്ടു നിൽക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതാണ്. കാറ്റഗറി ബി ആന്റിവൈറൽ മരുന്നുകൾ ആവശ്യമുണ്ട്. B2-ന് സാധാരണയായി നമ്മൾ ഹോസ്പിറ്റൽ അഡ്മിഷനാണ് പറയുക. കാറ്റഗറി സിയിൽപ്പെട്ടവർക്ക് തീവ്രപരിചരണവും ഹോസ്പിറ്റലിൽ കിടന്നുള്ള ചികിത്സയും അത്യാവശ്യമാണ്. ഇനി നമ്മൾ രോഗവ്യാപനം എങ്ങനെയാണ് തടയുന്നതെന്ന് നോക്കാം. കോവിഡ് പ്രോട്ടോകോൾ തന്നെ, മാസ്ക് ഉപയോഗിക്കുക, കൈ ശുചിയാക്കുക, അകലം പാലിക്കുക. രോഗമുള്ള കുട്ടികൾ യാതൊരു കാരണവശാലും സ്കൂളിൽ പോവുകയോ പൊതുപരിപാടികളിൽ പങ്കെടുക്കുകയോ ചെയ്യരുത്. നമ്മളൊരു 7 മുതൽ 10 ദിവസം വരെ വീട്ടിൽ തന്നെ സ്റ്റേ ചെയ്യുന്നതായിരിക്കും നല്ലത്. കുഞ്ഞിൻ്റെ പനിയൊക്കെ മാറി ക്ഷീണമൊക്കെ മാറി നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം മാത്രം സ്കൂളിൽ വിടുക. അത് തന്നെ രോഗവ്യാപനം തടയുന്നതിനുള്ള ഒരു പ്രധാന ഉപാധിയാണ്. അതുപോലെ കുഞ്ഞുങ്ങളെ നമ്മൾ ചില ശീലങ്ങൾ പഠിപ്പിക്കുക. നമ്മൾ തുമ്മുകയും ചുമയ്ക്കുകയും ചെയ്യുമ്പോൾ കൈയുടെ മുട്ടിലേക്ക് തുമ്മുകയും ചുമയ്ക്കുകയും ചെയ്യാനായിട്ട് പഠിപ്പിക്കുക. അതുപോലെ തന്നെ ടിഷ്യൂ പേപ്പർ, തൂവാല ഇതൊക്കെ ഉപയോഗിച്ച് തുമ്മാനും ചുമയ്ക്കാനും പഠിപ്പിക്കുക. സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം ഈ തൂവാല നമ്മൾ കഴുകി വെയിലത്തിട്ട് ഉണക്കി വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ടിഷ്യൂ പേപ്പർ നശിപ്പിച്ച് കളയുക. കൈ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. കൈ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക, സാനിറ്റൈസർ ഉപയോഗിക്കുക. ഇതിനൊക്കെ കുഞ്ഞുങ്ങളെ നമ്മൾ ശീലിപ്പിക്കുക.
ആൾക്കൂട്ടം ഒഴിവാക്കുക. രോഗമുള്ളവർ ഒരു കാരണവശാലും മറ്റ് പൊതു ഇടങ്ങളിൽ പോയി ആളുകളുമായിട്ട് ഇടപഴകാനോ ഇടയാകരുത്. അതുപോലെ നമ്മൾ വീട്ടിലാണെങ്കിൽ തന്നെ പ്രായമുള്ള ആളുകളോ ഗർഭിണികളോ ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് തീർത്തും ഒഴിഞ്ഞു മാറി ഒരു മുറിയിലാണ് കുഞ്ഞുങ്ങളെ ശുശ്രൂഷിക്കേണ്ടത്. ഫ്ലൂവിന് വാക്സിനേഷൻ ഉണ്ട്. അതാണ് തടയാനുള്ള രണ്ടാമത്തെ മാർഗം. ഭാഗ്യവശാൽ വാക്സിൻ അവൈലബിൾ ആണ്. 6 മാസത്തിന് ശേഷമുള്ള കുട്ടികൾക്കെല്ലാം വാക്സിൻ എടുക്കാം. ഒരു മാസത്തെ ഇടവേളയിൽ 2 ഡോസാണ് കൊടുക്കുന്നത്. 9 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഒറ്റ ഡോസ് മതി. വാക്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും രോഗാണുവിൻ്റെ സ്ട്രെയിൻ മാറുന്നതിനാൽ ഓരോ വർഷവും വാക്സിൻ റിപ്പീറ്റ് ചെയ്യേണ്ടതാണ്. ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഈ രോഗത്തിൻ്റെ വ്യാപനത്തെക്കുറിച്ചും തീവ്രതയെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചും തടയുന്നതിനെക്കുറിച്ചുമൊക്കെ ഒരു ഏകദേശ ധാരണ എല്ലാവർക്കും ലഭിച്ചെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ പരമാവധി സപ്പോർട്ട് ചെയ്യുക. Thank you.